ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കൊക്കെ സുഖാണോ? നിങ്ങളെ ഇന്ന് ടീച്ചർ സിസ്റ്റർ പഠിപ്പിച്ച പാഠം ഏത് പാഠം പഠിപ്പിച്ചേ? കൂദാശകൾ. കൂദാശകൾ എത്ര കൂദാശകളുണ്ട്? ഏഴെണ്ണം. ഏതൊക്കെയാണ്?
മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, കുമ്പസാരം, രോഗിലേപനം, തിരുപ്പട്ടം, വിവാഹം.
മാമോദീസ. കൊള്ളാം. ഏഴ് കൂദാശകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ കൂദാശകളിൽ ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കൂദാശകൾ എത്ര എണ്ണമുണ്ട് നിങ്ങൾക്കറിയാമോ? എത്ര എണ്ണമുണ്ട്?
മൂന്ന്.
ഏതൊക്കെയാണ് ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കൂദാശകൾ? ഏതൊക്കെയാ?
മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം.
എല്ലാവരും കൂടി പറഞ്ഞേ.
മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം.
കൊള്ളാം. ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കൂദാശകൾ മൂന്നെണ്ണം. എന്തുകൊണ്ടാണ് ഒരിക്കൽ മാത്രം സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന് കാരണം?
ഈ കൂദാശകൾ നമ്മുടെ ആത്മാവിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നു.
ഈ കൂദാശകൾ നമ്മുടെ ആത്മാവിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നു. അതുകൊണ്ട് ഇത് ഒരിക്കൽ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. കൊള്ളാം. നിങ്ങൾ ഇന്നലെ തരലേപനവും കുമ്പസാരവും അതോടൊപ്പം കുർബാനയും പറ്റിയൊക്കെ നിങ്ങൾ പഠിച്ചു, പഠിപ്പിച്ചു, സിസ്റ്ററും ടീച്ചറൊക്കെ പഠിപ്പിച്ചു തന്നു. ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്ന ആദ്യത്തെ കൂദാശ മാമോദീസ. മാമോദീസ എന്ന കൂദാശ എന്താണ് മകളെ?
ജന്മപാപത്തിൽ നിന്നും കർമ്മപാപമുണ്ടെങ്കിൽ അതിൽ നിന്നും നമ്മെ മോചിച്ച് ദൈവമക്കളും സഭാംഗങ്ങളും സ്വർഗത്തിലെ അവകാശികളുമാക്കി തീർക്കുന്ന കൂദാശയാണ് മാമോദീസ.
കൊള്ളാം, വെരി ഗുഡ്. നല്ല ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുന്നു. അതായത് ആദ്യം ഈ കൂദാശ സ്വീകരിച്ചിട്ടാണ് ഒരു വ്യക്തി കത്തോലിക്ക സഭയിൽ അംഗമാകുന്നത്. അതായത് ദൈവമക്കളാകുന്ന കൂദാശയാണ്. ദൈവമക്കളാകുകയാണ്. ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കാനായിട്ട് ദൈവം നമ്മെ ഒരുക്കുന്ന വരപ്രസാദം നൽകുന്ന ഒരു കൂദാശയാണ് മാമോദീസ. ഈ മാമോദീസ സ്വീകരിച്ചവരാണ് നിങ്ങളെല്ലാവരും. ഈ മാമോദീസ സ്വീകരിച്ച നിങ്ങൾ ആ മാമോദീസയ്ക്ക് ചേർന്ന, ദൈവമക്കൾക്ക് ചേർന്ന ജീവിതം നയിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ലോകത്തിന്റെ തിന്മയുടെ, അന്ധകാരത്തിന്റെ, സാത്താന്റെ ശക്തികൾക്ക് പിന്നാലെ നിങ്ങൾ പരക്കം പായരുത്. മറിച്ച് ദൈവമക്കൾക്ക് ചേർന്ന നല്ല ജീവിതം നയിക്കുവാനും മാതൃകയായ ജീവിതം നയിക്കുവാനും നമുക്ക് ശ്രമിക്കാം. അതിനുവേണ്ടി മറ്റുള്ളവരെ നമുക്ക് ഒരുക്കാം. അങ്ങനെ ദൈവമക്കൾക്ക് ചേർന്ന ജീവിതം നയിക്കാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ സമാധാന ശാന്തിയും നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യട്ടെ.